കിടക്കണേ കിടന്നോട്ടെ. ആശുപത്രി മേടിച്ചിട്ടില്ല. പയ്യോട്ട് ഒരു പൈമുട്ടി കിട്ടിങ്ങ മേടിക്കണം. പൈമുട്ടിയുണ്ട്, വിലക്കില്ല. ഉണ്ട്. ഞാനേ ആ നമ്മളെ ഇരുമ്പാലത്തിൻ്റെ അവിടെ ചെന്ന് നോക്കിയാ മകൾ വല്ലാത്ത വില, 180 രൂപ കിലോ. ആ അതാ.
ഇതിപ്പോ എത്ര പറഞ്ഞേ? ഇതിപ്പോ എത്രയാ?
ഇത് 50 രൂപ.
രണ്ടും കൂടി.
അല്ല, നീളം കൊള്ളാ പോത്താ.
പക്ഷെ അത് ഇവ മാറും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 കൊല്ലം നിർത്തണം.
2 കൊല്ലം നിർത്താനാ ഉദ്ദേശിച്ചേ, ഞാൻ ഒറ്റ
ആ, 2 കൊല്ലം നിർത്തി കഴിഞ്ഞാണ്ടല്ലോ
ഈ അപ്പളേക്കും കേറും.
ഓ ഭയങ്കരമായിട്ട് കയറും. 2 കൊല്ലം വേണ്ട, ഒരു കൊല്ലം ആകുമ്പോ അതിന്റെ ഒരു ഇതിലേക്ക് എത്തും.
അത് ആ പോത്തിന് നീളം കൊള്ളാ പോത്താ.
ഇത് എത്ര കൊല്ലം രണ്ട് പോത്തുണ്ട്?
ഇത് 50 രൂപ.
50 അല്ലേ? നല്ല കുട്ടികളാ.
തീരെ പേട കൊണ്ട് വളർത്തിട്ട് കാര്യമില്ല.
കാര്യമില്ല.
അത് നീളം കൊള്ളും.
നല്ല പോത്തതാ.
എന്തിനാ?
ഇരുന്നൂറ് വില, 220.
പക്ഷെ അതേ തീറ്റ കൊടുത്തത് നിർത്തിയിട്ടേ വെള്ളം തീറ്റ എപ്പോഴും ഇട്ട് കൊടുത്തിട്ട് അവനിങ്ങനെ നിൽക്കുക.